നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. തിരുപ്പിറവി ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് വത്തിക്കാനിൽ നടന്ന ചില സംഭവ വികാസങ്ങൾ വളരെ വിവാദമുണ്ടാക്കിയാണ്. കാരണം ജീസസ് ക്രൈസ്റ്റിൻ്റെ തിരുശരീരം അവിടെ പാലസ്തീനികളുടെ ട്രഡീഷണൽ വസ്ത്രമായ കഫിയയിൽ പൊതിഞ്ഞ് പാലസ്തീനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവിടെ നടന്ന തിരുപ്പിറവി ആഘോഷങ്ങളാണ് ഇപ്പോൾ കേരളത്തിലെ ചില മാധ്യമങ്ങൾ വിവാദമാക്കുവാൻ ശ്രമിക്കുന്നത്. പ്രത്യേകിച്ചും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഫലസ്തീൻ അനുകൂല നിലപാടുകൾ ഇവരിൽ പലർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. നമുക്കറിയാം, എ ബി സി മുതലായ ചാനലുകളിൽ സുനിൽ വടയാറും സിനുജി എന്ന് പറയുന്ന ആളുകളും വന്നിരുന്ന് വിളമ്പുന്ന ഒരു ഫലസ്തീൻ വിരുദ്ധതയുടെ തീവ്രത നമുക്കറിയാവുന്നതാണ്. അപ്പോഴാണ് ലോകത്തെ ക്രൈസ്തവ മതത്തിൻ്റെ ഏറ്റവും വലിയ മേലധ്യക്ഷൻ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നേതൃത്വത്തിൽ അവരുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പുണ്യകേന്ദ്രമായ വത്തിക്കാനിൽ ഫലസ്തീനികളുടെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് പുണ്യപുരുഷനായ ജീസസ് ക്രൈസ്റ്റിൻ്റെ ശരീരം കഫിയയിൽ പൊതിഞ്ഞുകൊണ്ട് അവരുടെ ഏറ്റവും വലിയ ചടങ്ങായ ശുശ്രൂഷ നടത്തിയിരിക്കുന്നത് എന്നത് അവരെ സംബന്ധിച്ച് ദഹിക്കുവാൻ പറ്റുന്ന കാര്യമല്ല. കാരണം ക്രൈസ്തവ സമൂഹത്തിനിടയിൽ വല്ലാ വല്ലാത്ത ഒരുവിധം വല്ലാത്ത ഒരുവിധം അസഹിഷ്ണുത കടത്തിവിട്ട് ഇവിടെ രാഷ്ട്രീയ ലക്ഷ്യം നേടുവാൻ ശ്രമിക്കുന്ന ചില പ്രസ്ഥാനങ്ങൾക്കൊന്നും അത് വിട്ടു ദഹിക്കുന്ന കാര്യമല്ല. പക്ഷേ എന്നും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെയും വത്തിക്കാൻ്റെയും നിലപാടുകൾ ഫലസ്തീനൊപ്പമായിരുന്നു എന്നത് നമുക്ക് പഠനങ്ങളിലൂടെ വ്യക്തമാകുന്നതാണ്. ഈ കഫിയുമായി ബന്ധപ്പെട്ട ചടങ്ങുകളല്ലാതെ തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പയെ മഹമ്മൂദ് അബ്ബാസ് എന്ന് പറയുന്ന ഫലസ്തീൻ്റെ പ്രസിഡന്റ് സന്ദർശിച്ചിരുന്നു എന്ന രീതിയിലൊക്കെ വാർത്തകൾ വരുമ്പോൾ അദ്ദേഹം ആദ്യമായല്ല, ഒരുപാട് പ്രാവശ്യം ഈ അടുത്ത കാലങ്ങളിൽ മഹമ്മൂദ് അബ്ബാസ് ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി സംസാരിച്ചിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ ആ ഫലസ്തീനുമായി വത്തിക്കാൻ നട സൂക്ഷിക്കുന്ന ഒരു ആത്മബന്ധത്തിൻ്റെ ദൃഢത നമുക്ക് മനസ്സിലാകും. ജോണി ആന്റണിയോ എന്ന് പറയുന്ന ഫലസ്തീൻ ക്രൈസ്തവനാണ് ഇതിനു വേണ്ടി കഫിയയിൽ പൊതിഞ്ഞ ജീസസ് ക്രൈസ്റ്റിൻ്റെ തിരുരൂപം ഡിസൈൻ ചെയ്തത്, അതിനാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു പറയുന്നു. വത്തിക്കാനിലെ ഫലസ്തീൻ അംബസിയിലെ ഒരു ജീവനക്കാരൻ കൂടിയാണ് ജോണി ആന്റണിയോ എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ക്രൈസ്തവ സഭ, ലോകത്തെ ഏറ്റവും വലിയ ക്രൈസ്തവ സഭയായ കത്തോലിക്ക സഭയുടെ പരമ അധ്യക്ഷൻ ഫലസ്തീൻ ജനതയോട് പുലർത്തുന്ന ഐക്യദാർഢ്യം അത് ഹൃദയം ഹൃദയഭേദകം തന്നെയാണ്, ഏറ്റവും അനുമോദിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഈ അടുത്ത കാലത്തുണ്ടാകുന്ന പ്രസ്താവനകളെല്ലാം തന്നെ ഫലസ്തീൻ വിമോചനത്തിന് അനുകൂലമാകുന്നതാണ്. ഗസയിൽ നടക്കുന്നത് വംശഹത്യയാണ്, അതിനെതിരെ അന്വേഷണം നടത്തണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ കുറച്ചു നേരത്തെ കുറച്ചു മാസങ്ങൾക്ക് മുമ്പേ ആവശ്യപ്പെട്ടിരുന്നു. ഗസയിലും ലെബനിൽ നടക്കുന്നത് ബലത്തിൻ്റെ മേൽ അശ്ലീലതയാണ്, എന്ന് വെച്ചാൽ ഇസ്രായേൽ നടത്തുന്നത് അശ്ലീലതയാണ് എന്ന രീതിയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ നേരത്തെ അഭിപ്രായപ്പെട്ടിരുന്നു. അങ്ങനെ പാലസ്തീൻ ലബനൻ പ്രദേശങ്ങൾക്ക് നേരെ നടത്തുന്ന, ഇസ്രായേൽ നടത്തുന്ന സയണിസ്റ്റ് അധിനിവേശങ്ങൾക്ക് നേരെ ലോകത്തെ ഏറ്റവും വലിയ സഭയായ കത്തോലിക്ക സഭയുടെ പരമ അധ്യക്ഷൻ നടത്തുന്ന ഒരുപാട് പരാമർശങ്ങൾ, ഒരുപാട് വിമർശനങ്ങൾ നമുക്ക് ചരിത്രത്തിൽ പരതിയാൽ കിട്ടുന്നതാണ്. മറിച്ച് നമ്മൾ ഈ ചരിത്രം പരിശോധിക്കുമ്പോഴൊക്കെ ഫലസ്തീനിൽ ക്രൈസ്തവരും മുസൽമാന്മാരും ഒന്നിച്ചു ചേർന്നാണ് ജൂത അധിനിവേശത്തിനെതിരെ പടപൊരുതിയത് എന്ന ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് വ്യക്തമാകും. കേരളത്തിലെ ഏതെങ്കിലും ക്രിസംഗികളോ അല്ലെങ്കിൽ ക്രിസംഗി അനുകൂല ചാനലുകളോ ഷെയ്ഖിന ടി വി ഒന്നും പറയുന്നത് പോലെയല്ല. അത് അവരുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിനു വേണ്ടി അവർ നയിക്കുന്ന ഉദാത്തമായ ചെറുത്തുനിൽപ്പാണ്. അതിൽ ക്രൈസ്തവനെന്നോ മുസൽമാനെന്നോ വ്യത്യാസമില്ല. റൈമണ്ട ഹവാ തവീലിനെ പോലെയുള്ള അറബി ക്രൈസ്തവ രാഷ്ട്രീയ നേതാക്കന്മാർ പി എൽ ഒയുടെ ഭാഗത്തുണ്ടായിരുന്നു. നമുക്കറിയാം അവരെ മഹാനായ ഫലസ്തീൻ വിമോചന നേതാവ് യാസർ അറാബത്തിന്റെ ഭാര്യ മാതാവാണ്, സുഹ അറാബത്തിന്റെ മാതാവാണ് റൈമണ്ട ഹവാ തവീൽ. അവർ ക്രൈസ്തവന ക്രൈസ് ക്രൈസ്തവ സമൂഹത്തിൽ ജീവിച്ച ഒരാളായിരുന്നു. അതുപോലെ അമീർ മൽക്കാവി മുതലായ ആളുകൾ പി എൽ ഒയുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് ഫലസ്തീൻ്റെ വിമോചന സമരത്തിലുണ്ടായിരുന്നു. ബദ്ലഹേമിൽ ആ ബദ്ലഹേമിൻ്റെ ചരിത്രത്തിലെ മേയർമാരിൽ പകുതിയിലധികവും ക്രൈസ്തവ സമൂഹത്തിൻ്റേതായിരുന്നു എന്ന ഒരു വസ്തുത കൂടിയുണ്ട്. ക്രൈസ്തവനും മുസൽമാനും ഒന്നിച്ചു ചേർന്നായിരുന്നു ഫലസ്തീനിൽ സയണിസ്റ്റ് വിരുദ്ധത പോരാട്ടങ്ങൾ നടത്തിയിട്ടുള്ളത് എന്ന് ചരിത്രം വിളിച്ചു പറയുന്ന സത്യമാണ്. ഈ അടുത്ത കാലത്ത് നമ്മൾ മാഹീൻ എന്ന് പറയുന്ന യൂട്യൂബർ അദ്ദേഹത്തിൻ്റെ ഫലസ്തീൻ ഇസ്രായേൽ സന്ദർശനം നമ്മൾ കാണുന്നതിനിടയായി. അവിടെ ആന്റണി എന്ന് പറയുന്ന ക്രൈസ്തവനായ ഒരു ഫലസ്തീനിയോടൊപ്പം അദ്ദേഹം ഫലസ്തീൻ്റെ ചില പ്രദേശങ്ങൾ സന്ദർശിക്കുന്ന വീഡിയോകൾ നമ്മൾ ഈ അടുത്ത ഇടയിൽ കാണുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം ബദ്ലഹേമിൻ്റെ ചില പ്രദേശങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു, ഇവിടെ ക്രൈസ്തവർ അധിനിവേശിച്ചിരുന്ന അമ്പതോ അറുപതോ ശതമാനത്തിന് മേൽ ക്രൈസ്തവർ അധിനിവേശിച്ച പ്രദേശങ്ങളായിരുന്നു. ഈ പ്രദേശങ്ങളിലേക്ക് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സയണിസ്റ്റ് ജൂത കുടിയേറ്റക്കാരെ ഇസ്രായേൽ കൊണ്ടുവന്നു. അവിടെ നിന്ന് ക്രൈസ്തവരെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഓടിച്ചു എന്ന് നമുക്കറിയാവുന്നതുപോലെ, നമ്മൾ ചരിത്രം പഠിക്കുന്നത് പോലെ ലബനാനിൽ ഗസയിൽ നിന്ന് അവിടെ ഇരുപത് ശതമാനത്തിലധികമുണ്ടായിരുന്ന ക്രൈസ്തവ സമൂഹത്തെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക്, ക്രൈസ്തവ ഭൂരിപക്ഷ പ്രദേശങ്ങളിലേക്ക് ആട്ടിയോടിച്ചത് ജൂത സൈനിസമാണ് എന്നത് ചരിത്ര വസ്തുതയായി നിലനിൽക്കുകയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അവർക്ക് പലായനം ചെയ്യപ്പെടേണ്ടി വന്നു എന്നതും വസ്തുതയാണ്. അപ്പോൾ ഫലസ്തീൻ്റെ മോചനം അത് ഫല നമ്മൾ ഏതെങ്കിലും യൂട്യൂബ് ചാനലുകൾ പറയുന്നത് പോലെ ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിൻ്റെ അല്ലെങ്കിൽ മതചുറ്റുപാടുകൾ അവരുടെ വർഗീയതയിൽ അടിസ്ഥാനമാക്കിയുള്ള ഒരു പോരാട്ടമല്ല, മറിച്ച് ആ പ്രദേശത്തെ ക്രൈസ്തവരും മുസ്ലിങ്ങളും ഒന്നിച്ചു ചേർന്ന് ജൂത സൈനിസത്തിനെതിരെ നേരിടുന്ന പോരാട്ടമാണ് എന്നത് വസ്തുത തന്നെയാണ്. ഞാൻ ഈ മാഹിൻ്റെ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ഈ അടുത്ത കാലത്തെ ഫലസ്തീൻ ഇസ്രായേൽ സന്ദർശനം നടത്തുമ്പോൾ കാണുന്ന ചിത്രങ്ങളൊക്കെ തന്നെ, അദ്ദേഹം അതിനുവേണ്ടി കാണിക്കുന്ന വസ്തുതകളൊക്കെ തന്നെ ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഈ ആന്റണി എന്ന് പറയുന്ന ഫലസ്തീൻ അറബി ക്രൈസ്തവൻ തന്നെ അവിടെ ചുമരുകളിൽ, പ്രത്യേകിച്ചും മാഹീൻ്റെ വീഡിയോകൾ കാണുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നൊരു കാര്യമുണ്ട്, ഫലസ്തീനിലും ഇസ്രായേലിലുമൊക്കെ അവരുടെ നാഷണൽ ഹീറോകളുടെ, അവരുടെ രാജ്യത്തിന് വേണ്ടി പടപൊരുതി വീണ മഹാത്മാരുടെയൊക്കെ ചിത്രങ്ങൾ രേഖാചിത്രങ്ങളായി അവർ അവരുടെ മതിലുകളിൽ ഒക്കെ പട്ടണങ്ങളിലൊക്കെ വരച്ചു വെക്കുന്ന ഒരു സമ്പ്രദായമുണ്ടെന്നും. അപ്പോൾ അങ്ങനെ വരച്ചു വെക്കപ്പെട്ട ഒട്ടനവധി ചിത്രങ്ങളിൽ ഫലസ്തീനിലെ വിമോചന നേതാവ് യാസർ അറാഫത്തിൻ്റെ ചിത്രത്തിനോടൊപ്പം ഫലസ്തീനിലെ ക്രൈസ്തവ സമൂഹത്തിൽ പിറന്ന അറബികളുടെയും ഒരുപാട് ചിത്രങ്ങൾ നമ്മൾക്ക് മാഹീൻ്റെ ഇസ്രായേൽ ഫലസ്തീൻ വീഡിയോയിൽ കാണുവാൻ സാധിക്കും. ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത് അവിടെ അറബികൾ, ഫലസ്തീൻ ക്രിസ്ത്യാനികളായ അറബികളും മുസ്ലിങ്ങളായ അറബികളും അവരുടെ അറബ് ദേശീയതയിൽ ഊന്നിക്കൊണ്ട് ഇസ്രായേൽ എന്ന് പറയുന്ന സയണിസ്റ്റ് രാജ്യം നടത്തുന്ന കടന്നുകയറ്റങ്ങൾക്കെതിരെ നടത്തുന്ന ധീരോദാത്തമായ പോരാട്ടമാണ് ഫലസ്തീനിൽ നടക്കുന്നത്. അല്ലെങ്കിൽ അത് ഏതെങ്കിലും മതത്തിൻ്റെ ലേബലിൽ കെട്ടിയിടാനുള്ള നടപടികൾ അപലപനീയം തന്നെയെന്നാണ്. ഒരിക്കൽ കൂടി പറഞ്ഞുകൊള്ളട്ടെ, ഫലസ്തീൻ്റെ വിമോചനം അത് വളരെ വേഗം സാധ്യമാകും എന്ന് തന്നെയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഇടപെടലുകൾ ഇടപെടലുകളിൽ നിന്നും സൂചിപ്പിക്കുന്നത്. പതിറ്റാണ്ടുകളായി അടിമത്തത്തിൽ കഴിയുവാൻ വിധിക്കപ്പെട്ട ഒരു രാജ്യം അവരുടെ ആത്മാഭിമാനത്തിൽ ഊന്നി നടത്തുന്ന പോരാട്ടങ്ങളെ എന്തു വില കൊടുത്തു നിങ്ങൾ എതിർക്കുവാൻ ശ്രമിച്ചാലും, എന്തൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചതിനെ തടയുവാൻ ശ്രമിച്ചാലും അതൊക്കെ അസാധ്യമാവുക തന്നെ ചെയ്യും. ഇന്നല്ലെങ്കിൽ നാളെ ഫലസ്തീൻ സ്വതന്ത്ര സ്വതന്ത്രമാ സ്വതന്ത്ര പുലരി പുലരുക തന്നെ ചെയ്യും. ഇന്ന് നാളത്തെ ഫലസ്തീൻ്റെ യുവത സ്വതന്ത്രത്തിൻ്റെ ശുദ്ധവായു ശ്വസിച്ചുകൊണ്ട് പിറന്നു വീഴുക തന്നെ ചെയ്യുമെന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം ചെയ്യും. ദയവായി വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാരണം ചാനൽ പൂട്ടിക്കുവാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. നിങ്ങളുടെ ലൈക്കും ഷെയറും കമൻറ്റുമാണ് ഈ ചാനൽ നിലനിർത്തുന്നതിന് പ്രധാനപ്പെട്ട ഘടകങ്ങളിലൊന്ന്. ദയവായി വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം ചെയ്യുന്നത്. ഒരിക്കൽ കൂടി പറഞ്ഞുകൊള്ളട്ടെ, ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.